ബഹുമാനപ്പെട്ട സയ്യിദ് അള്ളാഹു ദീർഘായുസിനെ പ്രധാനം ചെയ്യട്ടെ ഞാൻ ഈ അടുത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര കേറ അംഗമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈലി അരിപ്ര അരിപ്പുറ അീർഗായുസ് കൊടുക്കട്ടെ ആലത്തൂർ പടി പള്ളിയിൽ നൂറ് കണക്കിന് ആലിമീങ്ങൾക്ക് ദർശനം കേരളത്തിലെ ഏറ്റവും വലിയ ദറസിന് നേതൃത്വം നൽകുന്ന ഉസ്താദിന്റെ ദറസ്സിന്റെ കീഴിൽ ഒരുപാട് ദർസുകളുണ്ട് അവരുടെ ശിഷ്യന്മാർ നടത്തുന്ന ദറസുകൾ വലിയ മുതലിസ വലിയ ആലിമാണ് ബഹുമാനപ്പെട്ട അതുകൊണ്ട് പി എച്ച് ഡി വരെ നേടി ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈദി ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു ഞാന് തങ്ങൾ ഉസ്താദിന്റെ പ്രസംഗം എവിടെ ഉണ്ടെങ്കിലും കേൾക്കും തങ്ങൾ ഉസ്താദ് ഉസ്താദിന്റെ ഉസ്താദാണ് അവര് കടമേരി റഹ്മാനിയിൽ ഓതുന്ന കാലത്ത് അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദാണ് തങ്ങൾ ഉസ്താദ് സയ്യിദുൽ ഉലമ അപ്പൊ പറയാണ് ഞാൻ തങ്ങൾ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കും പിന്നെയും കേൾക്കും കാരണം എന്താണ് ഒരു ആലിമ നമ്മൾ പറയും പോലെ അല്ലല്ലോ നല്ല ഇൽമുള്ള വലിയ എന്നൊരു ആലിമ പറയാണ് തങ്ങൾ ഉസ്താദിന്റെ ഓരോ പ്രസംഗവും പുതുമുള്ളതാവും ഒരായത്ത് ഒരു ഹദീസ് അന്ന് ഞങ്ങൾക്ക് ഓദിത്തന്ന് അന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഒരു ഹദീസ് ഇന്ന് തങ്ങൾ ഉസ്താദ് ആ ഹദീസ് വിശദീകരിക്കുമ്പോ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളും ഉണ്ടാവും ഒരായത്ത് പിന്നെ ഓതുമ്പോ കാരണം അത് പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെയും മനസ്സിലാക്കുകയാണ് അവർ കൊടുക്കുന്ന അതൊരു അത് ചിലതൊക്കെ ചിലപ്പോ കിതാബിൽ നോക്കിയാൽ പോലും കാണൂല അത്ര വലിയ മൊഴിമുത്തുകൾ അവർ പറയും അത്ര വലിയ നമുക്ക് പ്രഭാഷണത്തിലും നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ വലിയ ഓർമ്മ ശക്തി പടച്ചെരപ്പ് കൊടുത്തിട്ടുണ്ട് വലിയ കുശാഗ്ര കുശാഗ്രണ്ട് അള്ളാഹു ദീർഘായു പ്രധാനം ചെയ്യട്ടെ ഈ നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വർഗീയത കത്തിക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ തെക്കൻ കേരളത്തിലെ ചില ക്രിസ്ത്യൻ പാതിരിമാര് പോലും അതിൽ പെട്ടുപോയപ്പോ കേരളത്തിലെ പ്രമുഖരായ പത്രപ്രവർത്തകർ പറഞ്ഞ ഒരു കാര്യമുണ്ട് കേരളക്കരയുടെ ഈ കത്തുന്ന സാഹചര്യത്തിൽ വർഗീയത കത്തിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ മതമൈത്രി നിലനിർത്താൻ ഒരു മതപുരോഹിതൻ എന്നുള്ള നിലയിൽ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങളിൽ നിന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ പാതിരിമാർ പുരോഹിതന്മാർ ട്യൂഷൻ നേടണം എന്ന് പറഞ്ഞത് കേരളത്തിലെ പത്രപ്രവർത്തകരാ അത് അവരെ കളിയാക്കിയതല്ല കാരണം കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിർത്താൻ ഇതേപോലെ വർഗീയത വരുമ്പോൾ നാർക്കോട്ടിക് ജിഹാദ് വർഗീയതക്ക് വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു ഇല്ലാ കഥ പല ജിഹാദും കേട്ടു ലൗ ജിഹാദ് പ്രേമിച്ചിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാ തെറ്റായ ഒരു കാര്യം ചെയ്തിട്ട് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടേണ്ട ലഹരിയിലൂടെ ആളെ ഇസ്ലാമിൽ കൊണ്ടുവരാൻ ലഹരി കൊടുത്തിട്ട് എം ഡി എം എ കൊടുത്തിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരും കഞ്ചാവ് കൊടുത്തിട്ട് ഇസ്ലാമിൽ കഞ്ചാവും ഇതൊക്കെ ഏത് പോലീസുകാരനും അറിയാം മുസ്ലിങ്ങൾക്ക് ഇത് ഹറാമാണ് പിത്തന ഉണ്ടാക്ക അപ്പൊ ആ വിഷയത്തിന് തങ്ങളുസ്താവുന്ന നിലപാട് അത് പറഞ്ഞിട്ട് കേരളത്തിലെ ഉന്നതരായ പത്രപ്രവർത്തക പറഞ്ഞത് നിങ്ങൾ അച്ഛന്മാർ ട്യൂഷൻ പോകണം കാരണം അത്ര വലിയ കുശാഗ്ര ബുദ്ധിയും പത്രക്കാര മുമ്പിലൊക്കെ ഉള്ള ഇടപെടൽ അത്ഭുതപ്പെടാറില്ലേ ഏത് വിദഗ്ധരായ പത്രപ്രവർത്തകര് കുത്തി കുറിച്ച് ചോദിച്ചാലും ഒരു വിവാദത്തിലും ഒരു അപകടത്തിലും കൊണ്ടുപോയി ചാടിക്കാൻ തങ്ങൾ ഉസ്താദിന്റെ പത്രസമ്മേളനം ഇന്നേ വരെ കാരണമായിട്ടില്ല അള്ളാഹുദീർ സൂഡ് അതൊരു ഗുരുത്തും പൊരുത്തമാണ് ഷംസുലുലമെ ഇന്നലെ തങ്ങൾ ഉസ്താദിന്റെ കൂടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ തങ്ങൾ ഉസ്താദ് ഇന്നലെ പറഞ്ഞു ആ മുറബിൽ ജലീൽ എല്ലാ ദുആയിലും നിങ്ങൾ ശ്രദ്ധിച്ചോളോണ്ടു തങ്ങൾ ഉസ്താദ് എവിടെങ്കിലും ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ആമീൻ പറയുമ്പോൾ ശ്രദ്ധിച്ചാൽ എന്റെ മുറബിയാണ് കൈവെച്ചുകൊണ്ടാണ് ദുആ കൈവച്ചുകൊണ്ടാണ് തങ്ങൾ ഉസ്താദിന്റെ നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഞാൻ അത്ഭുതപ്പെട്ടു പഴയ കാലത്ത് ഓതിപ്പഴിച്ച കാലഘട്ടത്തിൽ ഉണ്ടായ ബൈത്തോളൊക്കെ ഇങ്ങനെ മനപ്പാടം ചൊല്ലും ഞങ്ങൾ ഇപ്പടുത്ത് ഇങ്ങനെ തൃത്താല ഭാഗത്തൂടെ പോകുക അപ്പൊ അവിടെ പഴയ കാലത്തുണ്ടായിരുന്ന ആ വഴി കൂടെ തങ്ങൾ ഉസാദിന്റെ കൂടെ വണ്ടി പോകുമ്പോ ഉസ്താദ് പറഞ്ഞു ഈ നാട്ടുകാരനായ എന്നൊരു ഒരാൾ ഒരു ഒരാളൊരു ഉണ്ടായിരുന്നു പണ്ട് അത് ഒരു നിമിഷ കവിയായിരുന്നു നിമിഷകവി അറിഞ്ഞാല് കവിത ഉണ്ടാക്കുക അറബിയിൽ ഉണ്ടാക്കി പാടുക അത് പല തമാശയൊക്കെ പാടും അതൊരു കിതാബിലൊന്നും ഉണ്ടാവില്ല എന്നൊരു വല്ലാത്ത രസം രണ്ട് ആളുകൾ രണ്ട് നിമിഷ കവികൾ തമ്മില് അവരിങ്ങനെ പരസ്പരം ഒരു ഒരുങ്ങനെ പാട്ട് പാടിയത് മറുപടി കൊടുത്തത് തങ്ങൾ ഉസ്താദ് ഇങ്ങനെ പാടുകയാണ് അന്ന ആദ്യം അദ്ദേഹം ഇങ്ങനെ പാടി മറുപടി ഇങ്ങനെ കൊടുത്തു അപ്പൊ എങ്ങനെ ചോദിച്ചു അപ്പൊ എങ്ങനെ പാടി ഇതൊക്കെ കണ്ണിത്തുസ്താദ് നെഞ്ചത്തെ കൈവച്ചുകൊണ്ടത് ചെയ്തു ഈ പറഞ്ഞ അബൂഹിയാൻ മുത്തനബിയോട് പരാതിപ്പെട്ട അള്ളഹാന്റെ റസൂലെ ഹദീദൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട് പക്ഷേ മറന്നു പോവുകയാണ് അള്ളഹാന്റെ റസൂല് പറഞ്ഞു ആ മുണ്ട് വിരിക്ക് അബൂഹുറൈറ വിരിച്ചു അങ്ങനെ വാരി ഇട്ടു കൊടുത്തു മുണ്ട് കൂട്ടിപ്പിടിക്കാൻ പറഞ്ഞു നെഞ്ചത്തേക്ക് ചേർത്ത് കൊടുത്തു അബൂഹുറയ തങ്ങള് പറഞ്ഞു പിന്നെ ഞാൻ ഒന്നും മറന്നിട്ടില്ല എന്തേ വാരി ഇട്ടു കൊടുത്തത് ഒന്നും കണ്ടിട്ടില്ല എന്താ കൂട്ടിപ്പിടിഞ്ഞ നെഞ്ചത്തേക്ക് ചേർത്തത് ഒന്നും കണ്ടില്ല ഇതാണ് മോചിതത്ത് ഇതാണ് കറാമത്ത് ഇതാണ് വലിയല്ലേ കണ്ണിയത് ഉസ്താദ് അബ്ദുൽ ബാരി മുസ്ലിയാർ തങ്ങൾ ഉസ്താദിന്റെ നമ്മുടെ തലയിൽ കൈവച്ചു കൊണ്ടത് ആ ചെയ്തു ഇതിന്റെ ഒക്കെ ഗുരുത്വം പൊരുത്താണ് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ അങ്ങനെയുള്ള ആലിമ്യങ്ങളാണ് നമുക്ക് നേതൃത്വം നൽകുന്നത് ഞാൻ